നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തിൻ്റെ പല വിഷയങ്ങൾ നമ്മൾ പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. അതിലൊക്കെ പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേക വിഷയങ്ങളായിട്ട് ചില കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയേണ്ട ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, നമ്മുടെ വീട്ടിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും എന്നാൽ അത് ആളുകൾ പലപ്പോഴും ചെയ്യാൻ തയ്യാറാകാത്തതുമായ ഒരു കാര്യമാണെന്ന് പറയുന്നത്. അത് നമുക്കെല്ലാം ഉള്ള അടുക്കളയിലാണ് ആ ഇഷ്യൂ ഉള്ളതെന്ന് കൂടി നമ്മൾ തിരിച്ചറിയുക. ഞാൻ നിങ്ങളെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അടുക്കള നമ്മുടെ യഥാർത്ഥത്തിൽ അടുക്കള വരേണ്ടത് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെയാണ്. അടുക്കള പ്രഥമ പരിഗണന തെക്ക് കിഴക്ക് തന്നെയാണ്. ചില ആളുകളല്ല, കേരളത്തിലെ വർഷങ്ങളായിട്ട് അടുക്കള വടക്ക് കിഴക്കാണ് വെച്ചിരിക്കുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷേ അവരങ്ങനെ പറയുമ്പോൾ അവർക്കതിൻ്റെ ആ യഥാർത്ഥ ശാസ്ത്രയുക്തി അവർക്കറിയാൻ വയ്യാതായി പോയതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്നും അടുക്കള വടക്ക് കിഴക്ക് വെക്കുന്നുണ്ട്. ഈ വടക്ക് കിഴക്ക് അടുക്കള വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ കിണറിൻ്റെ സ്ഥാനം കിഴക്ക് വടക്ക് വടക്ക് കിഴക്ക് ആണ്. വാസ്തുശാസ്ത്രവും ശാസ്ത്രവും ഒക്കെ പുരോഗമിക്കുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് നമ്മുടെ വ്യാവസായിക വിപ്ലവം വരുന്നതിന് മുൻപ് നമുക്ക് എക്യുപ്മെൻസുകളോ ഉപകരണങ്ങളോ ഒന്നും നമ്മുടെ കയ്യിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് നമുക്ക് വെള്ളം വേണമായിരുന്നു. ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ വെള്ളം വേണ്ടത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം, അടുക്കളയിലേക്കാണ്. പാചകത്തിനും മറ്റാവശ്യത്തിനും വേണ്ടി ഏറ്റവും കൂടുതൽ വെള്ളം വേണ്ട അടുക്കളയിലേക്കാണ്. അപ്പോൾ എന്ത് ചെയ്തു? കിണറിനോട് ചേർന്ന് വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വെച്ചു. പണ്ട് കാലം മാറിയിട്ടും വ്യാവസായിക വിപ്ലവം വന്നു. വ്യാവസായിക വിപ്ലവം വന്നിട്ട് അപ്പോൾ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷനേഷൻ കണ്ടെത്തി. ആ എക്യുപ്മെൻറ്റ്സിൻ്റെ കൂടെ നമ്മൾ മോട്ടോർ കണ്ടെത്തി. ആ മോട്ടോർ കണ്ടെത്തിയപ്പോഴും അപ്പോൾ മോട്ടോർ കണ്ടെത്തിയപ്പോൾ നമുക്ക് വെള്ളം, ജലം നമുക്ക് എവിടെയും എത്തിക്കാൻ പറ്റും അതുവഴി. മോട്ടോർ കണ്ടെത്തിയിട്ടും അടുക്കള അവിടെ തന്നെ തുടർന്നു. ആ അടുക്കള ഇന്ന് കേരളത്തിൽ ഒരുപാട് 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 വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ഈ അടുക്കള, വടക്ക് കിഴക്കിലെ അടുക്കള. ഈ വടക്ക് കിഴക്കിലെ അടുക്കള എങ്ങനെയാണ് നമുക്ക് വിഷമം ഉണ്ടാക്കുന്നതെന്ന് പറയാം. നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, നമുക്ക് 4 മൂലകളുണ്ട്. ആ 4 മൂലകളിൽ ഒരു മൂല ഈശാന മൂല, അതാണ് വടക്ക് കിഴക്ക് മൂലയാണ് ഈശാന മൂല. തെക്ക് കിഴക്ക് മൂലയാണ് അഗ്നിമൂല. തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല. വടക്ക് പടിഞ്ഞാറ് മൂലയാണ് വായുമൂല. ഈ 4 മൂലകളിൽ അഗ്നിമൂലയുള്ളത് തെക്ക് കിഴക്കാണ്. സൂര്യൻ രാവിലെ ഉദിച്ചതിന് ശേഷം 8 മണി വരെ സൂര്യൻ്റെ നിറമെന്ന് പറയുന്നത് ഏകദേശം മഞ്ഞ കളറാണ്. അപ്പോൾ അവിടുന്ന് സൂര്യനിൽ നമുക്ക് കിട്ടുന്ന സാധനം വൈറ്റമിൻ ഡി ആണ്. ഈ 9 മണിയെ കഴിയുമ്പോൾ സൂര്യൻ ചുവന്നു തുടങ്ങും. ഏതാണ്ടൊരു 3:30 3:45 വരെ ഏകദേശം സൂര്യൻ നിൽക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. അതുകൊണ്ടാണ് നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്തെ അഗ്നിമൂല എന്ന് പറയുന്നത്. ഈ സമയത്ത് ഇവിടെ ഉണ്ടാകുന്ന ഒരു അഗ്നിയുണ്ട്. ആ അഗ്നിയെ വിളിക്കുന്നത് ജഠരാഗ്നി എന്നാണ്. Those Agni which has the capacity to digest can be called as ജഠരാഗ്നി. ദഹിപ്പിക്കാൻ പവറുള്ള അഗ്നി ഏതാണോ അതിനെയാണ് ജഠരാഗ്നി എന്ന് പറയുക. ആ അഗ്നിയാണ് അവിടെയുള്ളത്. അപ്പോൾ ദഹിപ്പിക്കുക. പണ്ടൊക്കെയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ തെക്ക് കിഴക്ക് കൊണ്ട് മാത്രമേ അടക്കാറുള്ളൂ. അത് നിർബന്ധവുമായിരുന്നു. തെക്കല്ല അടക്കേണ്ടത്, ആക്ച്വലി തെക്ക് കിഴക്കാണ് അഗ്നിയുടെ ഭാഗം, അവിടെയാണ് അടക്കം ചെയ്യേണ്ടത്. പിന്നെ ഭൂമിയില്ലാത്ത ആൾക്കാരൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ചെയ്യാറുള്ളത്. അപ്പോൾ തെക്ക് കിഴക്ക് അഗ്നി ഉള്ളപ്പോൾ, ജഠരാഗ്നി ഉള്ളപ്പോൾ അവിടെയാണ് അടുക്കള വെക്കേണ്ടത്. ഇനി അവിടെയും അടുക്കള വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അതായത് തെക്ക് കിഴക്ക് അടുക്കളയായാലും വടക്ക് കിഴക്ക് അടുക്കള വെച്ചു പോയവരുടെയും ഇഷ്യൂ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തെക്ക് കിഴക്കാണ് അടുക്കളയ്ക്ക് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം വടക്ക് പടിഞ്ഞാറാണ്. അടുക്കളയ്ക്ക് മൂന്നാം സ്ഥാനം എന്നൊന്നില്ല, അതാണ് സത്യം. എന്തുകൊണ്ടാണ് ഈ പല ആളുകൾ ഇന്നും വിവാദമാണ് അടുക്കളയെ സംബന്ധിച്ച്. ഇന്നും ആളുകൾക്ക് ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ അറിയാം, തമിഴ്നാട്ടിലൊക്കെ അടുക്കള വടക്ക് കിഴക്കെന്നാണ് നമ്മൾ പറഞ്ഞാൽ അവരെല്ലാം അവരുടെ സ്വഭാവം അങ്ങ് മാറും. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും അടുക്കള തെക്ക് കിഴക്കാണ് വെച്ചിരിക്കുന്നത്, അഗ്നിമൂലയിൽ തന്നെയാണ്. വടക്ക് കിഴക്ക് അടുക്കള ഇപ്പോഴും വച്ചു കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ട് അടുക്കള വടക്ക് കിഴക്ക് പാടില്ല എന്നറിയാം, ശ്രദ്ധിക്കുക. വടക്ക് കിഴക്ക് അടുക്കള, വടക്ക് കിഴക്ക് ഭാഗം, ഒരു വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം ഏറ്റവും ഭാരം കുറഞ്ഞിരിക്കേണ്ട ഭാഗമാണ്. ഈശാന ഭാഗത്ത് ഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ഭാഗത്ത് വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ കിണർ കുഴിക്കുന്നത്. അത് വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, ഒരു പ്ലോട്ടിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് കൂടിയാണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് ഭാരങ്ങൾ മാറ്റുക, ഭാരം മാറ്റുക, മണ്ണ് മാറ്റുമ്പോൾ ഭാരം കുറയണം.
വടക്ക് കിഴക്ക് കിണറും കുഴിച്ചു, വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കളയും വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കളയും വെക്കുമ്പോൾ പറ്റുന്നത്, വടക്ക് കിഴക്കാണ് നമുക്കറിയാം ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ വച്ചേക്കുന്ന ഒരു മുറി അടുക്കളയാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഭാരം കൂടാൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് ഭാരം കൂടിയാൽ അത് ആ വീടിൻ്റെ സന്തുലിതാവസ്ഥയെ വ്രണപ്പെടുത്തും, മോശമാക്കി തീർക്കും. വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള എന്തുകൊണ്ട് വരാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരമാണ് പാത്രങ്ങളാൽ ഭാരം കൂടി വടക്ക് കിഴക്ക് അസന്തുലിതാവസ്ഥയുണ്ടാകും. അപ്പോൾ ശരിയായി പുലരേണ്ട ഊർജങ്ങൾക്ക് വിഘടനമുണ്ടാകുകയും വിഘാതമുണ്ടാകുകയും അവിടെ മോശങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇതൊക്കെ പറയുമ്പോൾ ഓരോരോ ആളുകൾ പറയും, വർഷങ്ങളായിട്ട് യുഗങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെയാണ് അടുക്കള വെച്ചുകൊണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, ഞങ്ങൾ കോടീശ്വരന്മാരാണ്, സമ്പന്നന്മാരെന്നൊക്കെ ആൾക്കാർ പറയും, പറഞ്ഞോട്ടെ. പക്ഷേ ഈ വടക്ക് കിഴക്ക് അടുക്കളയുള്ള ആളുകളുടെയൊക്കെ ജീവിതാനുഭവം നിങ്ങൾ എടുത്തു നോക്കുക. ഒരുപാട് സ്ഥലങ്ങളിലെ രോഗങ്ങളാണ് ആ വീട് നിറയെ. ഈശാന ഭാഗത്ത് ഭാരം കയറ്റി വെച്ചാൽ രോഗമാണ്, ഭയങ്കര രോഗം ഉണ്ടാകും. രോഗം മാത്രമല്ല, അത് വരുമാനത്തെയും സാരമായി ബാധിക്കും. വരുമാനവും രോഗവും, രോഗം വരുമാനം ഉണ്ടെങ്കിൽ പോലും അത് രോഗം കൊണ്ടുപോകുന്നതാണ് അനുഭവങ്ങൾ തെളിയിക്കപ്പെടുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വയ്ക്കുമ്പോൾ പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക, അടുക്കള വടക്ക് കിഴക്കുന്ന് മാറ്റുക. വടക്ക് കിഴക്ക് വരേണ്ടത് പൂജാമുറിയോ പ്രാർത്ഥനാ മുറിയോ ലിവിങ് റൂമോ ഡ്രോയിങ് റൂമോ ഒക്കെയാണ്. അവിടെ അടുക്കള ഒഴിവാക്കിയാൽ ഏറ്റവും നല്ല ഒരു തീരുമാനമായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം, പാത്രങ്ങളാൽ നിറഞ്ഞ് ഗ്യാസും പാത്രങ്ങളും കുട്ടകങ്ങളും ഒക്കെ നിറഞ്ഞിട്ട് ആ അടുക്കള നിറയെ അതാണ്. പിന്നെ സാധനങ്ങളെ പാചകം ചെയ്യുന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. പച്ചക്കറി, പഴങ്ങളെ, ഗ്ലാസുകളെ, അവിടെ ഒരു അടുക്കള എന്ന് പറഞ്ഞാൽ അങ്ങ് നിറഞ്ഞിരിക്കും. അപ്പോൾ ആ പാത്രങ്ങൾ വെക്കുന്ന ഒഴിവാകുമ്പോൾ തന്നെ സ്റ്റെബിലൈസേഷൻ ക്ലിയർ ആകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതുതായിട്ട് വീട് വെക്കാൻ പോകുന്ന ആളുകൾ ഒരിക്കലും വടക്ക് കിഴക്ക് അടുക്കള വെക്കരുത്. നിലവിൽ അടുക്കള വെച്ചു പോയ ആളുകൾ പരമാവധി നിങ്ങളുടെ ആ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് സാധനങ്ങളൊക്കെ മാറ്റി ക്രമീകരിക്കുക. ആ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് പരമാവധി നിങ്ങൾ പാത്രങ്ങൾ മാറ്റി ആ വടക്ക് കിഴക്ക് മൂലയെങ്കിലും കുറേ ഫ്രീ ആക്കി ഇടാൻ നിങ്ങൾ ശ്രമിക്കുക. പരമാവധി വലിയ പാത്രങ്ങളൊക്കെ സ്റ്റോർ റൂമിലേക്ക് മാറ്റുക, വടക്ക് കിഴക്ക് മുറിയിൽ നിന്ന് ഒഴിവാക്കുക. ചെറിയ ഗ്യാസുകളടക്കം എല്ലാം വടക്ക് കിഴക്ക് മുറിയിൽ നിന്ന് മാറ്റുക, വടക്ക് കിഴക്കിലെ അടുക്കളയിൽ നിന്ന് മാറ്റുക.
ഇനിയുമുണ്ട്. ഇനി എന്തുകൊണ്ട് വടക്ക് കിഴക്ക് വന്നുകൂടാ? ഈ പല ഒരുപാട് വീടുകളിൽ നമ്മൾ നോൺ വെജ് പാകം ചെയ്യുന്ന വീടുകളാണ്. വടക്ക് കിഴക്ക് മൂല എന്ന് പറയുമ്പോൾ ഈശാന മൂലയാണ്, ഈശ്വരന്റെ മൂലയാണ്, ഈശ്വര സാന്നിധ്യമുള്ള മൂലയാണ്, അഥവാ ഏറ്റവും ഗുണകരമായ എനർജിയുള്ള മൂലയാണ്. അവിടെയൊക്കെ നോൺ വെജ് പോലുള്ള സാധനം പാചകം ചെയ്യുന്നത് അത് നമുക്ക് ആത്യന്തികമായി ഗുണം ചെയ്യില്ല. രോഗം കൂട്ടുമെന്ന് മാത്രമല്ല, അടുത്ത തലമുറയെ, അടുത്ത തലമുറയുടെ പുരോഗതിയെ, മക്കളുടെ പുരോഗതിയെ, ബന്ധങ്ങളുടെ പുരോഗതിയെ, ഗുണകരമായ ബന്ധങ്ങളെയൊക്കെ അത് വളരെ മോശമായി ബാധിക്കും. രക്തബന്ധങ്ങൾ പോലും ഭയങ്കരമായി നമ്മളിൽ നിന്ന് അകന്നു പോകാനിടയാകും. അപ്പോൾ പരമാവധി വടക്ക് കിഴക്കിൽ നമ്മൾ ഈ മത്സ്യമാംസാദികളൊക്കെ പാകം ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു അശുദ്ധിയുണ്ട്. ആ അശുദ്ധി കൂടി നമ്മൾ പരിഗണിച്ചിട്ട് വേണം നമ്മൾ വടക്ക് കിഴക്ക് അടുക്കള ചെയ്യാതിരിക്കാൻ. എന്നാൽ ചില ആൾക്കാർ ഇതുപോലെ പറയും, തെക്ക് കിഴക്ക് അടുക്കള വെക്കുമ്പോൾ ക്ഷേത്രങ്ങൾക്ക് മാത്രമേ തെക്ക് കിഴക്ക് അടുക്കള വെക്കാൻ പാടുള്ളൂ, തെക്ക് കിഴക്ക് അടുക്കള വെക്കുമ്പോൾ അത് അവിടെ എന്താ പറയുക, അഗ്നി മലിനപ്പെടുമെന്നാണ് പറയുക. ആ ക്ഷേത്രങ്ങൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ക്ഷേത്രങ്ങളെന്നല്ല, ക്ഷേത്രങ്ങൾ പറഞ്ഞേക്കുന്നത് വാസ്തുശാസ്ത്ര തനിമയോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ആ തിടപ്പള്ളി പാചകപ്പുരയുള്ളത് തെക്ക് കിഴക്ക് തന്നെയാണ്. അത് തന്നെ വീടുകൾക്കും അങ്ങനെ തന്നെ വേണം. തെക്ക് കിഴക്കാകുമ്പോൾ അഗ്നിമൂലയാണ്. അവിടെ നന്നായി പാകം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഒരു രോഗദുരിതങ്ങളുമില്ല. ഞാനടക്കമുള്ള എന്റെ അടുക്കള അടക്കമുള്ള സ്ഥലങ്ങളിൽ ഞാൻ വെച്ചു കൊടുത്തിട്ടുള്ളതും എന്റെ വീടടക്കമുള്ളത് തെക്ക് കിഴക്ക് തന്നെയാണ് അടുക്കള. വേറൊരു കുഴപ്പങ്ങളുമില്ല. മറിച്ച് ഈ വടക്ക് കിഴക്ക് അടുക്കള വന്നിട്ടുള്ള നിങ്ങൾ കേരളത്തിൽ ഒരുപാട് വീടുകളിൽ ഇപ്പോഴും അടുക്കള വടക്ക് കിഴക്ക് വെച്ച് കൊടുക്കുന്നു. പല പല ആളുകളും എത്ര പറഞ്ഞാലും മാറാൻ തയ്യാറാകുന്നില്ല. അത് എന്താ ഈ മാറാത്ത യാഥാസ്ഥിതിക മനോഭാവമുള്ള ആളുകളാണ്. എന്നാൽ ഇപ്പോൾ ഒരുപാട് ആളുകളത് മാറുന്നുണ്ട്. ഒരുപാട് ഈ വിദ്യാഭ്യാസവും ഒക്കെ കൂടിയത്, വിദ്യാഭ്യാസവും അറിവൊക്കെ കൂടുമ്പോൾ ആൾക്കാർ തന്നെ സ്വയം, ഈ ചെറുപ്പക്കാർ തന്നെ ഇതൊക്കെ ഇപ്പം പലയിടത്തുനിന്നും കണ്ടെത്തി അത് മനസ്സിലാക്കി അവർ തന്നെ പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾക്ക് തെക്ക് കിഴക്ക് അടുക്കള മതി എന്നുള്ള കോൺസെപ്റ്റിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ തെക്ക് കിഴക്ക് ഇനി വടക്ക് കിഴക്ക് അടുക്കള നിരുത്സാഹപ്പെടുത്തണം. വടക്ക് കിഴക്ക് അടുക്കള വന്നിട്ടുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ, വലിയ പാത്രങ്ങളും വലിയ കുട്ടങ്ങളൊക്കെ നിങ്ങൾ സ്റ്റോർ മുറിയിലേക്ക് മാറ്റണം. സ്റ്റോർ മുറി എവിടുന്നെങ്കിലും കണ്ടെത്തിയ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് അരിയെ പലവ്യഞ്ജനങ്ങളൊക്കെ ആ മുറിക്കകത്തുനിന്ന് മാറ്റിയിട്ട് ആ കോർണർ, വടക്കിഴക്ക് കോർണറെങ്കിലും ഒഴിച്ചിടണം. പരമാവധി വടക്ക് കിഴക്ക് കോർണറിൽ നിങ്ങൾ ഇത് കൊണ്ടുവന്നാൽ, നമ്മളെ കഴുകുന്ന നമ്മളെ സിങ്ക് കൊണ്ടുവന്നാൽ ആ വടക്ക് കിഴക്ക് അടുക്കള വെച്ചിട്ടുള്ളവർക്ക് കുറേ ഗുണകരമാകും. കാര്യം ആ ഭാഗം ജലസാന്നിധ്യം ഉണ്ടാകും. അവിടെ നിങ്ങൾ വേറെ ഭാരങ്ങളൊന്നും എടുത്ത് വെക്കില്ല.
ക്യാബിനുണ്ട്, ക്യാബിനടിയിലും ഭാരം വരാൻ പാടില്ല. പല വീടുകളിലും ആ ഭാഗത്ത് ഗ്യാസ് കുറ്റിയാണ് വെച്ചേക്കുന്നത്. ഗ്യാസ് കുറ്റി എന്ന് ഭയങ്കര ഭാരമുള്ള സാധനമാണ്. അതുപോലെ നമ്മുടെ തലയിൽ ഭാരം കയറും, രോഗങ്ങൾ വരും, മക്കളെ ബാധിക്കും. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലാണെങ്കിൽ അടിക്കടി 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 അവർ രോഗത്തിനിടയാകുന്നത് കാണാം. വരുമാനത്തിൽ നമ്മുടെ വരുമാനത്തിൽ അസ്ഥിരത ഉണ്ടാകുന്നത് കാണാം. നമ്മുടെ ചിന്തകളിൽ മാറ്റങ്ങൾ വരുന്നത് കാണാം. ശാരീരികമായത് സ്കിൻ ഡിസീസ് വരുന്നത് കാണാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് വലിയ കാരണമാണ് വടക്ക് കിഴക്കിലെ അടുക്കള, വലിയ ഭാരം കയറുന്നത് കൊണ്ടാണ്. ഇനി തെക്ക് കിഴക്ക് അടുക്കള വെച്ചിട്ടുള്ള ആളുകൾ ഇനി വേറൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റുന്നു. ഈ വടക്ക് കിഴക്ക് അടുക്കള വെച്ച ആളുകൾ ഒരു കാര്യം കൂടി ചെയ്യണം. വെച്ചുപോയ ആളുകൾ ആ വടക്ക് കിഴക്കിൽ ഒരു വടക്ക് കിഴക്ക് ഭാഗത്തൊരു കതക്, അടുക്കളയുടെ പ്രധാന കതക് പുറത്തേക്കൊരു കതക് അവിടെ കൊടുത്താൽ അത് കുറച്ച് വാസ്തു സ്റ്റെബിലൈസേഷൻ കിട്ടും. ആ ഭാഗത്തെ ഭാരം മാറും. അതുവഴി കയറിയിരിക്കുന്നത് വളരെ ഐശ്വര്യമായി തീരും. വെച്ചു പോയവരുടെ കാര്യമാണ് പറയുന്നത്. ഈ തെക്ക് കിഴക്ക് അടുക്കള വെക്കുന്ന ആൾക്കാരുടെ കാര്യം വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്ക് കിഴക്ക് അടുക്കള വെക്കുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദോഷം, മിക്ക ആളുകളും തെക്ക് കിഴക്കിൻ്റെ കിഴക്കിലോട്ട് അതിൻ്റെ പുറത്തേക്കുള്ള വാതിൽ വെച്ച് കൊടുക്കും. അവിടെ പിന്നെ ഭാരം ഇഷ്ടം പോലെയാകാം. തെക്ക് കിഴക്കാണ്, അവിടെ ഭാരങ്ങളും ഗ്യാസും ഒക്കെ വെക്കുന്നത് ഒരു കുഴപ്പവുമില്ല. അവിടെ ആ മുറിയിൽ ഭാരങ്ങൾ വരുന്നത് നല്ലതാണ്. അപ്പോൾ അവിടെ ഭാരങ്ങളൊക്കെ വെക്കാം. പക്ഷേ അവിടുത്തെ കട്ടിള പുറത്തേക്കുള്ള വാതിൽ നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തെക്ക് കിഴക്കിൽ വെച്ച് കൊടുക്കരുത്. എപ്പോഴും നമ്മുടെ വാതിൽ തെക്ക് കിഴക്കിലെ തെക്കായിരിക്കണം. അപ്പോൾ തെക്ക് കിഴക്ക് അടുക്കള വെച്ചിട്ട് ആ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളതിൻ്റെ പ്രധാന വാതിലും വെക്കരുത്. തെക്ക് കിഴക്ക് അടുക്കള വരുന്നവർക്ക് നിർബന്ധമായിട്ടും തെക്കോട്ട് തന്നെയായിരിക്കണം ഇറങ്ങേണ്ടത്. ഒരിക്കലും കിഴക്കോട്ട് ഇറങ്ങരുത് എന്ന് സാരം. അങ്ങനെ കിഴക്കോട്ട് ഇറങ്ങിയാൽ അത് ദോഷമാണ്, വാസ്തുവിന് ദോഷമായി തീരും. ആ തെക്ക് കിഴക്ക് കോർണർ ഭാഗത്തൊരു അടുപ്പൊക്കെ വരുന്ന വളരെ ഐശ്വര്യമാണ്. ഒരു സിംഗിൾ അടുപ്പ്, ഈ ആലുവ അടുപ്പ് പോലെയൊക്കെ അടുപ്പൊക്കെ വെക്കാൻ കഴിയും. അവിടെ അങ്ങനെ വെക്കുന്നത് ഐശ്വര്യമാണ്. അടുക്കള എപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. അടുക്കളയിൽ നിങ്ങൾ ഈ വിവാദങ്ങൾക്ക് പിന്നാലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പഴയ വിശ്വാസങ്ങൾക്ക് പിന്നാലെയോ പോകുന്നത് കൊണ്ട് പോവുകയല്ല വേണ്ടത്. നിങ്ങളെ അനുഭവങ്ങളാണ് എടുക്കേണ്ടത്. ജീവിതാനുഭവങ്ങൾക്കപ്പുറത്ത് വേറൊന്നും നമുക്കില്ല. അപ്പോൾ തെക്ക് കിഴക്കേക്ക് നിർബന്ധമായും അടുക്കള ഇനിയുള്ള വീടുകൾക്കെങ്കിലും മാറണം. നമ്മളെല്ലാം മാറി ചിന്തിക്കണം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, ഞാൻ ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ അടുത്ത കാലത്ത് പോയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ അവിടെ മുഴുവൻ സ്ഥലങ്ങളിലും തെക്ക് കിഴക്ക് മാത്രമേ അവർ സമ്മതിക്കുള്ളൂ. വെറും സാധാരണക്കാരൻ പോലും സമ്മതിക്കുകയില്ല വടക്ക് കിഴക്ക് വെക്കാൻ. എന്നാൽ വടക്ക് പടിഞ്ഞാറ് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വയ്ക്കാം.
ഈ വടക്ക് കിഴക്ക് അടുക്കള, തെക്ക് കിഴക്ക് അടുക്കള വെച്ചാൽ ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ കാറ്റടിക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തു നിന്നാണ്, അത് തെക്ക് കിഴക്ക് ഭാഗത്തു നിന്നും വടക്ക് കിഴക്കൂടെ ഇടയ്ക്കൂടെ കയറി പോകുന്നൊക്കെയാണ് പറയുന്നത്. ആക്ച്വലി തികച്ചും മണ്ടത്തരങ്ങളായ ചില കണ്ടെത്തലുകളാണ്. ഏറ്റവും കൂടുതൽ കാറ്റിൻ്റെ ദിശയും ഏറ്റവും കൂടുതൽ കാറ്റുണ്ടാകുന്നത് വടക്ക് പടിഞ്ഞാറ് ദിശകളിൽ നിന്നാണ്. വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ. നമുക്കറിയാം, നമ്മുടെ കാലവർഷങ്ങൾ വരുമ്പോൾ പോലും ആ കാറ്റിൻ്റെ ദിശകൾ വരുന്നത് അങ്ങനെയല്ല. തെക്ക് കിഴക്ക് നല്ല കാറ്റ് വരുന്നത്. തെക്ക് കിഴക്കുന്നുള്ള കാറ്റ് വരുമ്പോൾ അകലെ പറയുകയാണ്, തെക്ക് കിഴക്കുന്ന കാറ്റ് വന്ന് കയറുമ്പോൾ അവിടെ പാചകം ചെയ്യുമ്പോൾ ആ മുറിക്കകത്ത പാചകത്തിന് ദുർഗന്ധം വമിക്കും. അതുകൊണ്ട് തെക്ക് കിഴക്ക് വെക്കരുതെന്നാണ് പറയുന്നത്. വെറും അബദ്ധജടിലമാണ് അങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾ വടക്ക് കിഴക്ക് ഏറ്റവും മിനിമം കാര്യം വടക്ക് കിഴക്കിൻ്റെ ശുദ്ധി. വടക്ക് കിഴക്ക് പാചകം ചെയ്യുമ്പോൾ അവിടെ ശുദ്ധി കൂടി പോകും. നമ്മൾ കഴുകുകയും വെട്ടുകയും പച്ചക്കറി അരിയുകയും വേറെ മത്സ്യ മാംസാദികളൊക്കെ വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ശുദ്ധി അവിടെ പോകുന്നുണ്ട്. വടക്ക് കിഴക്ക് പൂജാമുറി വരേണ്ട സ്ഥലമാണ്, ഏറ്റവും ശുദ്ധിയായിരിക്കുന്ന സ്ഥലമാണ്. അതുകൂടി നിങ്ങൾ പരിഗണിക്കുക. ഇത് നിങ്ങളുടെ അടുത്ത് വീണ്ടും ഒന്നുകൂടി വിശദമായി പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ ഇപ്പോഴും എൻ്റെ അടുത്ത് ഒരു ദിവസം ഒരു 10ഓ 15ഓ പ്ലാനുകൾ ശരിയാക്കാനായിട്ട് വരാറുണ്ട്. നമ്മൾ വസ്തു വന്ന് നോക്കി അവിടെ നിന്ന് പ്ലാൻ തയ്യാറാക്കാമെന്ന് പറയുമ്പോഴും പ്രായമായ ആളുകളൊക്കെ പറയുന്നുണ്ട്, അതല്ല അടുക്കള വടക്ക് കിഴക്ക് മതി, വടക്ക് കിഴക്ക് മതി എന്ന് പറയുകയാണ്. വടക്ക് കിഴക്ക് മതി, എന്ത് ചെയ്യും? ഇന്നുകൂടി സംഭവിച്ചു. അങ്ങനെ ഇന്നുകൂടി സംഭവിക്കുക. ഒരു 5 പ്ലാനുകളിൽ വന്നേക്കുന്ന അടുക്കളയും വടക്ക് കിഴക്കായിട്ടാണ്. അത് പാടില്ല. നിങ്ങൾ ഒന്നുകൂടി തിരിച്ചറിയുക, വടക്ക് കിഴക്ക് അടുക്കള വെക്കുന്നത് രോഗമാണ്, നഷ്ടങ്ങളാണ്, ബന്ധുനഷ്ടമാണ്, തലമുറയുടെ നഷ്ടമാണ്, വിഷമങ്ങളാണ്, വീട്ടിൽ കലഹങ്ങളാണ്. തിരിച്ചറിയുക. എല്ലാവരുടെയും അടുക്കള നല്ല സ്ഥലത്ത് തന്നെ വരട്ടെ. അടുക്കളയുടെ സ്ഥാനം മോശമായാൽ ജീവിതമാണ് മോശമാകുന്നത്. അത് എല്ലാവരും തിരിച്ചറിയുക. വിവാദങ്ങൾ ഉണ്ടാക്കാനല്ല, സത്യമാണ് ഈ പറയുന്നത്. സത്യം തിരിച്ചറിയുകയാണ് വേണ്ടത്. മാറ്റങ്ങൾ നമുക്ക് അനിവാര്യമാണ്. പണ്ട് വസൂരി ബാധിച്ച് ആയിരങ്ങൾ മരിച്ചു കേരളത്തിലെ. അന്നെന്താ, മെഡിക്കൽ സയൻസ് വളർന്നിരുന്നില്ല. അതുകൊണ്ട് ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം നമ്മുടെ ദേഹത്ത് അസ്ഥിയിൽ ക്യാൻസർ പിടിച്ചാൽ പോലും ചികിത്സയുണ്ട്. അത് മെഡിക്കൽ സയൻസ് മാറിയത് കൊണ്ടാണ്. അതുകൊണ്ട് വാസ്തുശാസ്ത്രം സയൻറ്റിഫിക്കായി ശാസ്ത്രീയമായി മാറിയപ്പോൾ ഈ മാറ്റങ്ങൾ കൂടി ഉൾക്കൊണ്ടില്ല. അതുകൊണ്ട് വടക്ക് കിഴക്കല്ല അടുക്കള വേണ്ടത്, തെക്ക് കിഴക്ക് തന്നെയാണ്. വടക്ക് പടിഞ്ഞാറാണ്. വടക്ക് കിഴക്ക് അടുക്കള വെച്ച് പോയവർ ഞാൻ അല്പം മുമ്പ് പറഞ്ഞ ആ പരിഹാരം കൂടി ചെയ്യുക, റെമഡി ചെയ്യുക. എല്ലാവരും രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുക, ഐശ്വര്യമായി ജീവിക്കുക. അടുത്തൊരു വെള്ളി വരുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.